Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. Good morning sir. ക്ലാസ്സിലെല്ലാവരും ഉറക്കെ വിളിച്ചു പറഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് ഭൂമി ഈ ലോകത്തേക്ക് തിരിച്ചു വരുന്നത്. എല്ലാവരും എഴുന്നേറ്റത് കണ്ട് ഒരു ഞെട്ടലോടെ അവളും എഴുന്നേറ്റു. നേരെ നോക്കിയപ്പോഴാണ് ക്ലാസ്സിൽ വന്നിരിക്കുന്ന വിനോദ് സാറിനെ കണ്ടത്. ഇന്ന് ആർദ്രവ് സാർ പോവുകയാണ്. വല്ലാത്തൊരു നിരാശ അവളെ പൊതിയും പോലെ തോന്നി അവൾക്ക്. ആ morning morning, sit down please. സാറിനിപ്പോൾ എങ്ങനെയുണ്ട്? ക്ലാസ്സിലെ ഒരുത്തൻ ചോദിച്ചു. ആ, feeling better now. Let's continue the class and before that I want to say something. Sir അത് പറഞ്ഞതും എല്ലാവരും സാറിന് കാതോർത്തു. ഭൗമിത്രി ടീമിൻ്റെ ഡാൻസ് ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ലളിതഗാനത്തിന് ഭൂമിക്ക് തന്നെയാണ് ഫസ്റ്റ്. സാറ് പറഞ്ഞതും ക്ലാസ്സിൽ എല്ലാവരും കൈതട്ടി. ഭൂമിക്ക് സന്തോഷം തോന്നിയെങ്കിലും ഒരു വല്ലായ്മ അവളിലുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് സാറ് ക്ലാസ് എടുത്തു തുടങ്ങി. പെയ്യാൻ വെമ്പുന്ന കാർമേഘത്തെ പോലെയായിരുന്നു ഭൂമിയുടെ മുഖം. പെട്ടെന്നാണ് ഒരു ബുള്ളറ്റിൻ്റെ ശബ്ദം അവളുടെ കാതുകളെ തേടിയെത്തുന്നത്. ആർദ്രവ് സാറിൻ്റെ ബുള്ളറ്റിൻ്റെ സൗണ്ട്. വേദനയോടെ അവൾ ഓർത്തു. എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് ഓടാൻ തോന്നി. എന്തോ ഫോർമാലിറ്റിയുണ്ട്, അത് തീർക്കാനും ബാക്കി ടീച്ചേഴ്സിനോട് യാത്ര ചോദിക്കാനും പറ്റിയാൽ പ്രധാനപ്പെട്ട ഒരാളെ കാണാനും ആർദ്രവ് സാർ എത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭൗമിത്രി, സ്റ്റാൻഡപ്പ്. ഭൂമി ഈ ലോകത്തൊന്നും അല്ലെന്ന് മനസ്സിലാക്കിയ വിനോദ് സാർ അവളെ വിളിച്ചു. എന്താ ഭൗമിത്രി, ഈ ലോകത്തൊന്നും അല്ലേ? വല്ലതും താൻ ശ്രദ്ധിക്കുന്നുണ്ടോ? സാറിൻ്റെ ശകാരം കാതുകളെ തുളയ്ക്കുമ്പോഴും ഭൂമിക്കുട്ടി എന്ന വിളിയും അതിൻ്റെ ഉടമസ്ഥൻ്റെയും അഭാവം അവളെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. അത് സർ, തലവേദനയാ പറഞ്ഞ് അവസാനിക്കുമ്പോഴേക്കും വിതുമ്പിപ്പോയിരുന്നു അവൾ. എടോ, തനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ താൻ സ്റ്റാഫ് റൂമിൽ പോയി റെസ്റ്റ് എടുത്തോ. ആരെങ്കിലും വേണമെങ്കിൽ കൂട്ട് വിളിച്ചോ. സാറ് പറഞ്ഞു തീർക്കുമ്പോഴേക്കും ആർദ്രവ് സാറിൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ടാവുന്ന ശബ്ദം അവൾ കേട്ടു. പിന്നെ ഒന്നും നോക്കിയില്ല. സഞ്ജനയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ക്ലാസ്സിന് പുറത്തേക്കിറങ്ങി. സ്കൂളിന് പുറത്തേക്ക് നിറഞ്ഞ മിഴികളോടെ ഒരൊറ്റ ഓട്ടമായിരുന്നു. എൻ്റെ ഭൂമി, ഒന്ന് പതുക്കെ പോ. സഞ്ജനയുടെ വാക്കുകൾ കേൾക്കാതെ ഭൂമി അവളുടെ കൈയും പിടിച്ച് പുറത്തെ വരാന്ത ലക്ഷ്യമാക്കി ഓടാൻ തുടങ്ങി. അപ്പോഴും ആരെയോ കാത്തെന്ന പോലെ ആ ബുള്ളറ്റിൻ്റെ ശബ്ദം ആ സ്കൂൾ ക്യാമ്പസിൽ ഒഴുകി നടന്നു. എന്തുകൊണ്ടോ പ്രതീക്ഷിച്ച ആളെ കാണാതെ വണ്ടി മുന്നോട്ടെടുക്കാൻ കഴിയുന്നില്ലായിരുന്നു അവന്. Hey man, are you mad? Class നടന്നുകൊണ്ടിരിക്കുക, അവൾ എങ്ങനെ വരാനാ? സ്വയം പറഞ്ഞ് തലക്കൊരു കൊട്ടും കൊടുത്ത് ഇങ്ങേയറ്റത്തെ വരാന്തയ്ക്ക് മുന്നിൽ നിന്ന് വണ്ടി വളക്കുന്നതിനിടെ അങ്ങേയറ്റത്തെ വരാന്തയിൽ തന്നെ തേടിയെത്തിയ അവളെ അവൻ കണ്ടു.
ഓ, അപ്പോൾ ഇതായിരുന്നു കാര്യം, സഞ്ജന പറഞ്ഞെങ്കിലും അതൊന്നും കേൾക്കാൻ ഭൂമിയുടെ മനസ്സും ശരീരവും തയ്യാറായിരുന്നില്ല. അവനെ നോക്കി നിറകണ്ണുകളോടെ അവൾ കാലടികൾ അവനെ ലക്ഷ്യമാക്കി മുന്നോട്ട് വച്ചു. അധികം മുന്നോട്ട് പോയില്ല. ഓഫീസ് റൂമിന് മുന്നിലാണ് അവനുള്ളത്. ഓഫീസ് റൂമിൽ ടീച്ചേഴ്സ് ഉണ്ടാകും. അവളെ കണ്ട തൃപ്തിയിൽ അവൻ്റെ ചുണ്ടിൽ ഒരു നറു പുഞ്ചിരി വിരിഞ്ഞു. അവൾക്ക് ടാറ്റായും കൊടുത്ത് കൈകൊണ്ട് പോകുവാണെന്ന് പറഞ്ഞു. കണ്ണുനീർ ഒലിച്ചിറങ്ങിയ മിഴികളോടെ അവൾ തലയാട്ടിക്കൊണ്ട് കൈവീശി. അവളെ നോക്കി പിന്നെ കാണാ എന്ന് ചുണ്ടനക്കിക്കൊണ്ട് ആംഗ്യം കാണിച്ചു. എന്നാൽ അതിനു പിന്നിലെ ഉദ്ദേശം അവന് മാത്രമേ മനസ്സിലായുള്ളൂ. തന്നെ സമാധാനിപ്പിക്കാൻ പറഞ്ഞതാണെന്ന് അവളും കരുതി. സ്കൂൾ ഗേറ്റ് കടന്നു പോകുമ്പോൾ റിയർ വ്യൂ മിററിലൂടെ അവളെ ഒന്ന് നോക്കാനും അവൻ മറന്നില്ല. ഒരു കള്ളച്ചിരി അവൻ്റെ ചുണ്ടിൽ നിറഞ്ഞു. എന്നേക്കുമായിട്ട് അടുക്കാൻ ഈ ചെറിയ അകൽച്ച അത് അനിവാര്യമാണ് എന്നോർത്തുകൊണ്ട് അവൻ്റെ വണ്ടി മുന്നോട്ട് കുതിച്ചു. അവൻ പോയതും കവിളിണകളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീരിനെ അമർത്തി തുടച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു. അപ്പോൾ അതാ നിൽക്കുന്നു. ഈ കണ്ടതൊക്കെ വിശ്വസിക്കാനാവാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി കണ്ണും തള്ളി നിൽക്കുവാണ് നമ്മുടെ സഞ്ജു. അവളെ കണ്ടതും ഭൂമിയൊന്ന് അടക്കി ചിരിച്ചു. സഞ്ജന അവളെ നോക്കി കണ്ണു മിഴിച്ചുകൊണ്ട് എന്താ എന്ന ഭാവത്തിൽ കൈമലർത്തി കാണിച്ചു. നീ വാ, എനിക്കൊന്ന് മുഖം കഴുകണം, ആകെ വൃത്തികേടായി എന്നും പറഞ്ഞ് അവളെയും വിളിച്ചുകൊണ്ട് ബാത്റൂമിൻ്റെ അവിടേക്ക് നടന്നു. എന്താണ് ഞാൻ കണ്ടത്? ഞാൻ കണ്ടതുപോലെ സ്വപ്നമാണോ? ഞാൻ ഇനി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ലേ? ബാത്റൂമിലെത്തിയതും മുഖം കഴുകിക്കൊണ്ടിരുന്ന ഭൂമിയോടായി സഞ്ജു ചോദിച്ചു. ഒരു പിച്ചായിരുന്നു അവളുടെ മറുപടി. ഓ ആ, അപ്പൊ സ്വപ്നം അല്ലാലേ? ഡി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ കളിയാക്കിയതൊക്കെ സത്യമായോ? ഡി, അതില്ലേ എന്നും പറഞ്ഞ് യൂത്ത് ഫെസ്റ്റിവലിനുണ്ടായ കാര്യങ്ങൾ മുഴുവൻ അവൾ വിവരിച്ചു. ഏ, എന്താടി കേക്കുന്നേ? ചെലവുണ്ട് കേട്ടോ. ഹലോ, രുദ്രൻ സാർ എന്തിനാ വിളിപ്പിച്ചേ? ഞാൻ പറയാം, നീ ഇരിക്ക്. തെക്കൻ സോഫയിലിരിക്കുന്ന രുദ്രൻ അരികിലെ സെറ്റിയിലിരുന്നു. ജോണി, നീ തിരിച്ച് എറണാകുളം വരെ ഒന്ന് പോകണം. ആഹാ, പറഞ്ഞു വിടാൻ വേണ്ടിയാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? അവൻ തമാശ രൂപേണ ചോദിച്ചു. അതിന് രുദ്രനും ഒന്ന് ചിരിച്ചു. അല്ല ജോണി, നിന്റെ പേരിലുള്ള കേസ് ഒതുക്കി തീർത്താലേ നിനക്ക് ജോയിൻ ചെയ്യാൻ പറ്റൂ. ഞാൻ ശ്രമിക്കുന്നുണ്ട്. പണം കൊണ്ട് നടക്കാത്തത് നമ്മൾ കൈക്കരുത്തുകൊണ്ട് നേടിയെടുക്കും. അതുകൊണ്ട് നീ അവിടെ വേണം. കേസ് നടക്കുന്ന സ്ഥലം അവിടെയാണല്ലോ.
ഞാൻ പോവാം, പക്ഷേ ഒരു കാര്യമുണ്ട്. ഒരാളുടെ അപ്ഡേഷൻ എനിക്ക് അപ്പം അപ്പം കിട്ടണം. Why not? ആളാരാണെന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ ആളെ വിട്ട് ശരിയാക്കാം. വേറെ ആര്? അന്നൊരു ഫോട്ടോ അയച്ചു തന്നില്ലേ, അത് തന്നെ. അതൊക്കെ നമുക്ക് ശരിയാക്കാം. അവർ രണ്ടുപേരും കൈ കൊടുത്തെഴുന്നേറ്റു. അപ്പോഴാണ് സ്റ്റെയർ ഇറങ്ങി ഒരാൾ വന്നത്. ആ ജോൺ, ഇതെൻ്റെ അനിയനാണ് അനന്തകേശവൻ. അത് കേട്ടതും ജോൺ സ്റ്റെയറിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. തെക്കനെ കണ്ടതും അനന്തന് ദേഷ്യം ഇരച്ചു കയറി. തെക്കൻ്റെ മുഖത്ത് പുച്ഛം മാത്രമായിരുന്നു. ഏട്ടാ, ഇവനാ ഇവനാ എന്നെ തല്ലിയത്. വർദ്ധിച്ച ദേഷ്യത്തിൽ അവൻ തെക്കൻ്റെ അടുത്തേക്ക് പാഞ്ഞെത്തിയതും രുദ്രൻ അവനെ പിടിച്ചു നിർത്തി. ഏട്ടാ വിട് വിട്, എനിക്ക് അവനെ. അടങ്ങ് അടങ്ങ് നീയൊന്ന്. രുദ്രൻ അവനെ ബലമായി പിടിച്ചു വച്ചു. വെറുതെ ബലം പിടിച്ച് എനർജി കളയണ്ട. നീ ഇങ്ങേരുടെ അനിയനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പോട്ടെ മോനെ, അച്ചായനൊന്ന് ഉപദേശിച്ചു വിട്ടതാണെന്ന് കരുതിയാ മതി. അത്രയും പറഞ്ഞ് തെക്കൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഡോ! അവൻ പോകുന്ന വഴിയെ നോക്കി അനന്തൻ അലറി. തെക്കൻ പോയതും അനന്തനെ രുദ്രൻ സോഫയിലേക്ക് തള്ളിയിട്ടു. ഏട്ടൻ എന്തായി കാണിക്കുന്നെ? എന്നെ തല്ലിയത് അവനാണെന്ന് അറിഞ്ഞിട്ടും ഛേ! അവൻ ഭ്രാന്തനെ പോലെ മുടി പിടിച്ചു വലിച്ചു. ഡാ, നീ എന്ത് വിചാരിച്ചു? അവനെ അവനെ ഞാനങ്ങ് പരിപാലിക്കുവാണെന്നോ? അവനെ വളർത്തുന്നതേ അറുക്കാൻ തന്നെയാ. പറഞ്ഞു തീർത്തതും അവൻ്റെ ചുണ്ടിൽ വന്യമായൊരു ചിരി വിരിഞ്ഞു. ഏട്ടൻ എന്താ ഈ പറയുന്നേ? അനന്തന്റെ മുഖം ചുളിഞ്ഞു. അവൻ അവൻ ആള് നിസ്സാരനല്ല. പരിചയക്കുറവുള്ളവർ അവനെ രാവണനെന്ന് വിളിക്കും. പക്ഷേ രാക്ഷസനാ അവൻ. നമ്മളെപ്പോലെ അച്ഛൻ്റെ പണത്തിൻ്റെ ബലത്തിൽ വളർന്നതല്ല അവൻ. അവൻ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഒറ്റക്ക് ഒറ്റക്ക് എന്ന് കെട്ടിപ്പൊക്കിയതാ. അവനോട് കളിക്കുമ്പോൾ സൂക്ഷിച്ചേ കളിക്കാവൂ. ഏട്ടനെന്താ അവനെ പേടിയാ? ഹും, പേടി. നമുക്കവനാവശ്യമുണ്ട്. കഷ്ടപ്പെട്ട് അവന് പോയ ജോലി തിരിച്ചു കൊടുക്കാൻ എനിക്കെന്താ വട്ടാ? നേരെ മറിച്ച് അവനെ വെച്ച് വേണം ആ കേസ് ഒതുക്കാൻ എന്നേക്കുമായിട്ട്. എന്നിട്ട് നോക്കാം അവനെ ഒതുക്കുന്നത്. ആ കേസൊക്കെ പണ്ടേ തേഞ്ഞു മാഞ്ഞു പോയതല്ലേ? തേഞ്ഞു മാഞ്ഞു പോയെന്നോ? എവിടെ എവിടെ പോയിന്ന്? അതിൻ്റെ തെളിവ് ഇപ്പോഴും ആരുടെയോ കയ്യിൽ ഭദ്രമായിട്ടുണ്ട്. അത് കിട്ടണം, അത് നശിക്കണം. എങ്കിലേ പൂർണ്ണമായും നമുക്ക് രക്ഷപ്പെടാനാവൂ. അതിനാ ഇവൻ. എന്നിട്ട് അവനോട് പറഞ്ഞോ ഈ കേസിനെ പറ്റി? ഇല്ല, അവൻ ജോയിൻ ചെയ്തിട്ട് വഴിയേ പറയാം.
തെക്കനച്ചായോ, ദാ ചായ. ഒരു നാലരയോട് കൂടെ തെക്കന് ചായയുമായി വരികയായിരുന്ന വടിവാള് അവിടുത്തെ കാഴ്ച കണ്ട് ഇഞ്ചി കടിച്ച കുരങ്ങന്റെ അവസ്ഥയായിരുന്നു. പാട്ടും പാടി കണ്ണാടി എത്ര നോക്കിയിട്ടും മതിവരാതെ വീണ്ടും വീണ്ടും നോക്കി മോടിക്കൂട്ടുന്ന തിരക്കിലാണ് തെക്കൻ. ഇതിനിടെ വടിവാള് വന്നതൊന്നും അറിഞ്ഞിട്ടില്ല. ഈശ്വരാ, ആ കൊച്ചിൻ്റെ അടുത്ത് പോയി വല്ല കൊള്ളരുതാത്തരോ ഒപ്പിച്ചിട്ട് അത് കൈ കിട്ടിയത് വെച്ച് തലക്കടിച്ച് ഇനി ഇങ്ങേർക്കെങ്ങാൻ വട്ടായോ മനസ്സിൽ വിചാരിച്ച് ചായക്കപ്പ് ടേബിളിൽ വച്ചിട്ട് തെക്കൻ്റെ അടുത്തേക്ക് ഓടി രണ്ട് കൈയകലത്തിൽ നിന്നു. പേടിച്ചിട്ടല്ല, വിവരമില്ലാത്ത ചെക്കനാ, ചിലപ്പോൾ വല്ലതും ചെയ്താലോ. അച്ചായോ, ഒരു കൈയകലത്ത് നിന്ന് വടിവാള് നീട്ടി വിളിച്ചു. ഉം. വടിവാളിൻ്റെ വിളി കേട്ടതും സ്വബോധം വീണ്ടെടുത്ത തെക്കൻ ഗൗരവത്തിലൊന്ന് മൂളി. അച്ചായനിത് എങ്ങോട്ടാ? ഞാനേ എൻ്റെ പെണ്ണിനെ കാണാൻ പോവാ, ഒരു കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. നന്നായി, വടിവാള് പിറുപിറുത്തു. ആ പിന്നെ രുദ്രൻ സാറ് വിളിപ്പിച്ചിരുന്നു, എന്നോടൊന്ന് എറണാകുളം വരെ പോണോന്ന്. കേസൊക്കെ ഒന്ന് ഒതുക്കി തീർക്കാൻ കഷ്ടി ഒന്നര മാസമെങ്കിലും എടുക്കും. അതുകൊണ്ട് അവളെ ഒന്ന് കണ്ണ് നിറയെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. തെക്കൻ വീണ്ടും കണ്ണാടിയിലേക്ക് തിരിഞ്ഞു. ഞാൻ ഇടപെടേണ്ടി വരുമോ? വടിവാള് മനസ്സിലോർത്തു. ഇപ്പോൾ ഏതായാലും ഇങ്ങേർക്ക് ചായയല്ല വേണ്ടേ, രണ്ടെണ്ണം അടിച്ചാൽ ഇങ്ങേർക്ക് പിന്നെയും പിന്നെയും അടിക്കാൻ തോന്നും. അടിച്ചാൽ ബോധം പോകും. അങ്ങനെ ആ കൊച്ചു രക്ഷപ്പെടും. മനസ്സിലോർത്തുകൊണ്ട് അയാൾ തെക്കന് നേരെ തിരിഞ്ഞു. അച്ചായ ഇപ്പൊ പോണ്ട, വടിവാൾ എന്തോ ആനക്കാര്യം പോലെ പറഞ്ഞു. ഉം, അതെന്താടാ? കുറച്ച് കഴിഞ്ഞ് പോവാം, അപ്പം അവിടെ ആ കൊച്ചിൻ്റെ അച്ഛനുണ്ടാവും. കുറച്ച് കഴിഞ്ഞ് രണ്ടെണ്ണം അടിച്ചിട്ട് പോവാന്നേ, അപ്പം കുറച്ച് ഓക്കെ ആകും, കുറച്ച് റൊമാൻസും വരും. നീ എന്താടാ ആ കൊച്ചിൻ്റെ മുമ്പിൽ എൻ്റെ ഇംപ്രഷൻ കളയാൻ നോക്കുവാണോ? ഉം? ഓ, അല്ലെങ്കിൽ ഭയങ്കര ഇംപ്രഷനാണല്ലോ. നിങ്ങൾ രണ്ടെണ്ണം അടിച്ചിട്ട് പോ മനുഷ്യ, അതാവുമ്പോൾ നല്ല അപ്രോച്ചും കിട്ടും എന്നും പറഞ്ഞ് തെക്കനെ വലിച്ചോണ്ട് ചായക്കപ്പും എടുത്ത് വടിവാള് താഴോട്ട് പോയി. തുടരും.